എൻ്റെ അടുത്ത് വന്ന ഒരു ചെറുക്കനെ പിടിച്ച് മാറ്റിയിട്ട് പറഞ്ഞു, മാറുന്നില്ലടാ, തൊട്ടാ കറുത്തു പോകും. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്.
ഇപ്പൊ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സുന്ദരി എന്ന് പറയണ ഇവളെയാണ്. മുത്തി ചേച്ചിയെ കാണാൻ എന്ത് സുന്ദരി, എല്ലാ കമന്റിലും നമ്മളെയൊക്കെ മറികടന്ന് ഇവളാ നിൽക്കുന്ന.
മറികടന്ന് നിൽക്കുന്ന.
നമുക്ക് ഭയങ്കര കാണാൻ നല്ല ഐശ്വര്യമാണ് നമ്മളെയും കാട്ടി.
അതെ.
ഫാൻസ് കൂടുതൽ ചേച്ചിക്കാ.
ആ അയ്യോ ഇത്രയും കൊച്ചു പിള്ളേരാണ്, നല്ല സുന്ദരികളാണല്ലേ. ഞാൻ ആളിനി കമന്റ് സുന്ദരി അല്ലെന്ന് പറയണ.
ഉം.
മിക്കവാറും പറയും.
ആ, ഇത് അതാണ് കോമഡി. അത് കേൾക്കാനും കൂടെയാ ഞാൻ വന്നത്. പറ.
ഇവിടെ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞാല് ഒരു മരണ വീട്ടിൽ വെച്ചാണ് തുടങ്ങിയത്.
ആ,
അത് ഫേസ്ബുക്ക് പ്രണയം.
യൂട്യൂബ് നിർത്താൻ വരെ പറഞ്ഞിട്ടുണ്ട്.
കുടുംബത്തിൽ പിറന്ന ആരും യൂട്യൂബ് ഒന്നും തുടങ്ങാറില്ല.
യൂട്യൂബ് ഒന്നും തുടങ്ങാറില്ല.
ഓക്കെ.
അതും പുറത്തുള്ള ആൾക്കാരല്ല, നമ്മളെ വീട്ടിനുള്ളിലുള്ള ആൾക്കാർ തന്നെയാണ്. ആ ഉള്ളിലുള്ള ഈ പെമ്പിള്ളേരൊക്കെ ഇങ്ങനെ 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 ചാടി നടക്കുന്നതൊന്നും അത്ര ശരിയുള്ള കാര്യമൊന്നും അല്ല ആന്ന് പറയും.
വീടിനുള്ളിലുള്ള ആൾക്കാരാ. അപ്പൊ അതെങ്ങനെ? ശരിയായിട്ടുള്ള കാര്യമല്ല. ആ, മൂന്ന് പേര് കല്യാണം കഴിഞ്ഞു, നാലാമത്തെ ആള് ഇവിടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. അപ്പൊ ആൾക്കാർ ഒരു ചോദിച്ചു തുടങ്ങുമല്ലോ.
ഇല്ല, എല്ലാവരും യൂട്യൂബിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ കെട്ടുന്നില്ലേ, മുതുക്കായല്ലോ.
മുതുക്കായി.
അവർക്കാണ് പ്രശ്നം.